നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
നമസ്തേ നമസ്തേ. ഗുഡ് മോർണിംഗ്.
പിന്നെ നമ്മൾ വാഴക്കൊപ്പര കൊണ്ടാണ് കേട്ടോ കറി ഉണ്ടാക്കാൻ പോണത്. കുടിക്കാൻ പോവല്ലേ?
ഓടിക്കാൻ പോവാം.
ഉം, വരൂ. ഇതാണ് നമ്മുടെ കൊപ്ര. ഉം, ഉം, ഉം. കല്ലുമ്മ നോക്കണം കേട്ടോ. യെസ് യെസ്, ഇനി ഇത് വലുതാവട്ടെ. കൊ- അത് വെട്ടിയാലാണ് ശരിക്കും കായ്ക്ക് തോടം വയ്ക്കുള്ളൂ എന്ന് പറയാ. കാട്ടുപൂവിൻ കല്യാണത്തിന് പാട്ട് പാടും മൈനകളി കൂട്ടുവരുമോ? അത് ഒരെണ്ണം പൊട്ടിക്കണ, ഒരെണ്ണം പൊട്ടിക്കല്ലേ. വാഴക്കൊപ്പര രണ്ടെണ്ണം കിട്ടി കേട്ടോ, രണ്ടെണ്ണം. നമുക്ക് രണ്ട് കൊടുക്കാം. പൊളിച്ച് വരുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. തൊലി പൊളിച്ച് കളയാം. ഇതാ കിട്ടി. ഇത് ചെറുതായത് കാരണം നമുക്ക് രണ്ടും എടുക്കാം കേട്ടോ. ഒന്ന് കഴുകിയിട്ട് അതിൻ്റെ കറ കളയാം. സാധാരണ നമ്മളിതിനെ തോരൻ വെക്കാറാണ് പതിവ്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ വെക്കണത് തോരനല്ല, പയറിട്ടിട്ട് ഒരു കൂട്ടാൻ വെക്കാൻ പോവാ കേട്ടോ. ജയശ്രീയുടെ വീട്ടിൽ കുറേ പയർ കൃഷിയൊക്കെ ഉണ്ട്. പയറ്, വെള്ളരിക്ക, കുമ്പളം, കുറേ സാധനങ്ങൾ കൃഷിയുണ്ട് അവർക്ക് കേട്ടോ, ഹസ്ബൻഡിന്. അപ്പോൾ അവർ പൊട്ടിച്ചപ്പോൾ ഞാൻ കുറച്ച് പയർ പറഞ്ഞിരുന്നു. അതാ നമുക്ക് പയർ നല്ല സൂപ്പർ പയറാട്ടോ. ഞാൻ കുറച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളരിക്ക കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ വെള്ളരിക്കയുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലത്തെ മത്തങ്ങ, അതാ പിഞ്ചു മത്തങ്ങ പൊട്ടിച്ചത് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്ന് ഞാൻ വിചാരിച്ചത് പയർ ഇന്നലെ കുറച്ച് നമ്മൾ മെഴുക്ക് പുരട്ടി വെച്ചു. ഇന്ന് ഞാൻ വിചാരിച്ചു ഈ പയറിന്ന് കുറച്ച് മണിപ്പയർ ഇട്ടിട്ട് ഈ കൊ വാഴക്കുടപ്പിലും കൂടി കൂട്ടിയിട്ട് നല്ല ഒരു കറി വയ്ക്കാമെന്ന് വിചാരിച്ചേക്കണം കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ വെക്കാം, നല്ലതാ. അപ്പം നമ്മൾ ശരിക്കും ഇത്രയും പച്ചക്കറിയൊക്കെ ഇവിടെ കിട്ടിയപ്പോൾ ടീച്ചർ എന്തിനാണ് ഇതൊക്കെ ചെയ്യണേന്ന് അല്ലേ? ഇത് കാശ് കൊടുക്കാണ്ട് കിട്ടുന്ന സാധനമാണ്, വിഷമടിക്കാണ്ട് കിട്ടുന്ന സാധനമാണ്, നമ്മുടെ വീട്ടിലത്തെ ഒരു സാധനമാണ്. നല്ല സൂപ്പറല്ലേ? പൂവാണത്, വാഴപ്പൂവ്. നോക്കൂ, ഇങ്ങനെ നമുക്കത് പൊളിക്കാം. എന്നിട്ട് ഇതാ ഇങ്ങനെ വെക്കാം. കത്തിയുടെ കറയാണ് കേട്ടോ കറുപ്പ്. എളുപ്പത്തിൽ നുറുക്കാൻ ഇതാ ഇങ്ങനെ ചെയ്യാം. കനം കുറച്ചതാ ഇങ്ങനെ മുറിക്കുക. വളരെ കനം കുറച്ചിട്ട് മുറിക്കുക.
എന്നിട്ടതിനെ ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങനെ മുറിക്കുക. നുറുക്കിയത് അപ്പം തന്നെ വെള്ളത്തിലിടാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം പുറത്തിരുന്നാൽ കറുപ്പ് നിറം വരും, കറ. അപ്പോൾ വെള്ളത്തിലിട്ടിട്ട് കറ കളയാം. ഫുള്ള് നുറുക്കി കഴിഞ്ഞു. നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇതാ ഇത്രയുണ്ട് കഷ്ണം. അപ്പം നമ്മൾ രണ്ട് കൊപ്പര നുറുക്കിയത് ഇത്രയേ ഉള്ളൂ. കഴുകി വൃത്തിയാക്കി ഇതാ നമുക്ക് കുക്കറിലിടാം കേട്ടോ. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് കുക്കറിലിടുന്നത്. സാധാരണ ചട്ടിയിൽ വെച്ചാലും മതി, പക്ഷെ ഞാനിത് വേഗമാവാൻ വേണ്ടിയിട്ട് കുക്കറിലിടാണ്. പിന്നെ കൂട്ടായിട്ട് ഇടുന്നത് പയറാണ് കേട്ടോ. ഇതിന് ഉണക്കപ്പയറാണ് നമ്മളിതിൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ കുക്കറിൽ ഒന്ന് അടിച്ച് രണ്ട് വിസിൽ വരുത്തിയിട്ട് വേവിച്ചതിന് ശേഷം നമ്മൾ ഇതിൽ ചേർക്കുക. ഇപ്പം എനിക്ക് പച്ചപ്പയർ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അതാ സൂപ്പർ പയറാണ്, നല്ല പയർ. നന്നാക്കിയിട്ട് ഇതും കഴുകിയിട്ട് ഞാൻ ഇതിങ്ങനെ തന്നെ ഇടാൻ പോവാ. കാരണം ഒരു വിസിലുകൊണ്ട് ഇത് വേവും. ഇതാ നല്ല പയറാണിത്, ചുമന്ന പയർ, സൂപ്പർ പയർ. അപ്പോൾ ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇടാം, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. വെള്ളം ഉണ്ട് ഇതിൽ. നമുക്ക് നാളികേരമൊക്കെ അരച്ചൊഴിക്കുമ്പോൾ വെള്ളം ആവശ്യത്തിന് ഒഴിക്കാം. വേവാനുള്ള വെള്ളം ഇത് മതി. ഇപ്പം രണ്ട് വിസിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തുറക്കാം നമുക്ക്. പ്രഷറൊക്കെ പോയി കഴിഞ്ഞു. നമുക്കിതിലേക്ക് കുറച്ച് നാളികേരം അരയ്ക്കാം. നാളികേരം ചെറുകിയത് ഒരു ചെറിയ മുറിയാണ് കേട്ടോ ഇത്.
ഒരു ചെറിയ ടീസ്പൂൺ, അര ടീസ്പൂൺ ജീരകടാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അരയ്ക്കാം. ജയശ്രീ അതൊന്ന് ചെയ്തോളൂ കേട്ടോ, ഞാനിപ്പോൾ വരാം. നാളികേരം ജീരകം കൂടി അരച്ചത് കറിയിലേക്ക് ഒഴിച്ചു. നന്നായിട്ട് ഇളക്കി. ഇപ്പുറത്തെ അടുപ്പത്ത് കടുകും മുളകൊക്കെ വറുത്തിടാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ മിക്സി ഒന്ന് കഴുകിയല്ലേ ഉള്ളിലേക്ക് ഒഴിക്കുക. അപ്പോൾ ആവശ്യത്തിന് വെള്ളമാവുമല്ലോ. ഉപ്പിലേ നോക്കിക്കോളൂ കേട്ടോ. ഇതാ പാൻ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചോളൂ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കടുകിട്ടു. രണ്ട് ടീസ്പൂൺ കടുക്. കടുക് ഇതാ പൊട്ടുന്ന ശബ്ദം കേൾക്കണില്ലേ? അതിൽ രണ്ട് ചുമന്ന മുളക്, വറ്റൽ മുളക് പൊട്ടിച്ചിട്ടു. കറിവേപ്പില ഇട്ടു. അതിലേക്ക് ഒഴിച്ചു. പണി കഴിഞ്ഞു അല്ലേ? യെസ്, ഒഴിച്ചോളൂ ഒഴിച്ചോളൂ. യെസ്, വാസന വരുന്നുണ്ട്. വറവായി. വറുത്തിട്ടു. അടച്ചു വയ്ക്കാം. അപ്പോൾ അടച്ചു വെച്ചു. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പകർത്താം. ഇളക്കിയിട്ട് പകർത്താം.
മഞ്ഞപ്പൊടി ഇട്ടില്ലേ?
ഏ
മഞ്ഞപ്പൊടി ഇട്ടില്ലേ?
സ്വാദുണ്ട്.
പൊരി പൊടിക്കിടാല്ലേ?
മതി മതി,
മതി.
സ്വാദുണ്ട്.
എനിക്ക് തോന്നി കൊടുപ്പനായ കാരണമുണ്ടാവും കളർ വരാത്ത, കറുത്തിരിക്കുന്നത്.
അതാവും. ഈ കുഴപ്പം കണ്ടിട്ടേ കുറെ നാളായി. അപ്പം അങ്ങനെ നല്ല സൂപ്പർ കുഴപ്പൻ. സ്വാദാട്ടാ. ചോറെടുക്കാം. ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. നാരങ്ങക്കറി അല്ലേ? ഇത് വരാത്ത
എങ്ങനെയുണ്ട് കറി?
നല്ല കറിയാ, സാധനം കേട്ടോ. നമ്മൾ സാധാരണ തോരനല്ലേ വെക്കാറ്,
ഉം.
പിന്നെ ഇപ്പോൾ ഒരു ഒഴിച്ചു കൂട്ടാൻ ടേസ്റ്റിൽ മാറ്റമുണ്ടല്ലോ, എരിശ്ശേരി ടേസ്റ്റാണ് അല്ലേ?
ആ. ഉം.
സ്വാദില്ലേ?
ഉം.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അധികം ചിലവില്ലാണ്ട് ജയശ്രീയുടെ അടുത്ത പയറ്, നമ്മുടെ അടുത്ത
വാഴ.
കൊടപ്പൻ, വാഴക്കൊടപ്പൻ, വാഴപ്പൂവ് അല്ലേ, രണ്ടും കൂടി കൂട്ടിയിട്ട് ഒരു ഇത്തിരി നാളികേരം അരച്ചൊഴിച്ച് ജീരകം കൂട്ടി അരച്ചൊഴിച്ചു വെച്ചു.
ഉം.
നല്ല സ്വാദുണ്ട്. ഇന്നത്തെ ഉച്ചക്കലത്തെ ഞങ്ങളുടെ ഭക്ഷണം ഇതന്നെ. തോരൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പയറിട്ട് വയ്ക്കുമ്പോൾ സ്വാദുണ്ടാവില്ല, അത് ഒറ്റയ്ക്ക് തോരൻ.
ഉം. പിന്നെ മുതിരിട്ട് വയ്ക്കുക.
മുതിരയിട്ട് വയ്ക്കാം, നമുക്ക് വെക്കാം കേട്ടോ ഒരു ദിവസം മുതിരയിട്ട്. അപ്പം എനിക്കാണെങ്കിൽ എന്തെങ്കിലും സ്വാദുണ്ടാവുന്ന.
ഒരു ഉള്ളി മുളക്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ഓക്കെ, കമൻറ്റ് അറിയിക്കുക.
ലൈക്ക് ചെയ്യുക.
പിന്നുണ്ടല്ലോ, ഇന്നലെ നേരത്തെ ഞങ്ങൾ ഈ നേരത്തല്ല, ഇതിനേക്കാളും നേരത്തെ ഞങ്ങൾ അമ്പലത്തിലാണ് ഊണ് കഴിച്ചത്. ഇന്നലത്തെ ഉച്ച ഊണ് പുത്തുകാവ് അമ്പലത്തിൽ നിന്നായിരുന്നു. അവിടുത്തെ എന്തുമാത്രം ആൾക്കാരാ ദൈവമേ. ആ മനസ്സിലായ എൻ്റെ അമ്മ എല്ലാവരും ഇവിടെ നിരന്ന് എന്താ കഴിക്കണേ.